Welcome to Jaza kitchen. ഇന്ന് അടിപൊളി ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോകാം. ഇത് ബിരിയാണി അരിയാണ്, ജീരകശാല അരി ആണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ ഉള്ളി ഫ്രൈ ചെയ്യാനുള്ള ഉള്ളിയാണിത്. പുതിനയില, മല്ലിയില, കറിവേപ്പില. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇനി ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി പച്ചമുളക് മിക്സ് ഇടാം. ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇടാം. അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടാം. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടാം. കുറച്ച് പുതിന ഇല, മല്ലിയില ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് 4 വിസിലടിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് 2 തവണയായിട്ട് പൊരിച്ചെടുക്കാം. ഇതാദ്യത്തെ തവണയാണ്. ഇനി രണ്ടാമത്തെ തവണയിൽ അണ്ടിപ്പരിപ്പിടാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുന്തിരിയും കൂടി ഇടാം. ഒരു ബ്രൗൺ കളറായ വരെ നിന്നിട്ട് അതെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇടാം. അതൊന്ന് വിതറി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി പൊരിച്ച് വെച്ച ഉള്ളി പൊരിച്ച നെയ്യ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം മസാലയ്ക്ക് വേണ്ടി. 3 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വാട്ടിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉള്ളി വാടി വരുന്നതിന് ശേഷം തക്കാളി ഇടാം. 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി പച്ചമുളക് മിക്സ് ഇടാം. മസാലപ്പൊടികളിടാം. ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇടാം. കുറച്ച് മല്ലിയില, കറിവേപ്പില, പുതിനയില ഇടാം. ഇനി നമ്മളെ ബീഫ് വെന്തിട്ടുണ്ട്. നമ്മളെ മസാലയിലേക്ക് ബീഫ് ഇടാം.
ഇനി അര കപ്പ് തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കുന്നുണ്ട്. മിക്സ് ചെയ്യാം.
ഇനി ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം ചെറിയ തീയിൽ.
ചോറ് വെക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടി കുറച്ചിടാം. ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ 1 കിലോ അരിക്കാണ് ചോറ് വെക്കുന്നത്. 2 കപ്പ് അരിയുണ്ട്. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ അതിന് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഒന്ന് തിളച്ചാൽ നമുക്ക് അരി ഇടാം. അരി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. അരി നമുക്ക് അതിലേക്കിടാം. ഇനി മൂടി വെച്ചിട്ടൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം മേലെ. മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദമ്മിടാം. കുറച്ച് ചോറ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട് ദമ്മിടാൻ വേണ്ടി. ഇനി കുറച്ച് ചോറ് അതിലുണ്ട്. അതിൻ്റെ മേലിൽ നമുക്ക് മസാല ഇടാം. ഇനി അതിൻ്റെ മുകളിൽ ചോറിടാം. മസാലേൻ്റെ മുകളിൽ ചോറിടാം കുറച്ച്. പിന്നെ മല്ലിയില ഇടാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി മിക്സ് അതിലേക്കിടാം. പിന്നെ ഒരു ചെറുനാരങ്ങയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് കുടയുന്നുണ്ട്. ആ ചോറിനൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം. നമ്മളെ ചോറ് അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്ക് ദമ്മ് പൊളിക്കാം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ.